ഇന്ന് നമ്മൾ വേറൊരു സാധനം കൂടി കാണിച്ചു തരാവേ. ഉം. ദാ ഇത് കണ്ട, ഇത് ഇതാണ് നമ്മുടെ ചെറി മരം. ഇത് കണ്ട, വർഷങ്ങളായിട്ടേ പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. വെട്ടിക്കളയാൻ നിന്നായിരുന്നു. മച്ചിയാണോ മച്ചുടനാണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. ഇത് കണ്ട, അപ്പുറത്തെ വീട്ടിലോട്ട് കിടക്കുക കേട്ടോ ശിഖരങ്ങളെല്ലാം. പുതിയ ശിഖരത്തിൽ കുറച്ച് എന്താ കുറച്ച് ചെടികൾ പിടിച്ചിട്ടുണ്ട് കണ്ട. എല്ലാം മോഷിച്ചോണ്ട് പോയി കണ്ട. കുറച്ചേ ഉള്ളൂ. ഞാൻ അപ്പുറത്ത് നിന്നിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം. ഉം, അർജുനൻ നിന്ന് വെയിൽ കൊള്ളുക. ഇതാണ്ടേ കണ്ട, കുറച്ച് കുറച്ച് നിൽപ്പുണ്ട് കണ്ട. ഇങ്ങോട്ട് നിൽക്കുക. എല്ലാവരും വന്ന് എല്ലാവരും വന്ന് പിച്ചിക്കൊണ്ട് പോവാട്ടാ. എൻ്റെ അമ്മയും പിച്ചാറുണ്ട് ഈ പൊട്ടെല്ലാം. ഒരെണ്ണം ഒന്ന് പിച്ചി കഴിച്ചു നോക്കാം. വേണോടാ നിനക്ക്?
ഭയങ്കര കയ്പ.
കയ്പല്ല. ആ നോക്കട്ടെ, ഒന്നും വിളഞ്ഞിട്ടില്ല. ആ ഒരെണ്ണം പിച്ചി നോക്കാം. കണ്ട കണ്ട, നല്ല കറയുണ്ട് കേട്ടാ. തിന്നു നോക്കാം. ഉം പുളിയുണ്ട്.
ഇല്ലാത്തവൻ ഭയങ്കര.
എന്തായാലും സംഭവം കൊള്ളാം.